Hello my dear students, Sreenarayana Guru Open University M A Sociology second സെമസ്റ്ററിലെ രണ്ടാമത്തെ പേപ്പറിന്റെ ക്ലാസ് നമ്മൾ ആരംഭിക്കുകയാണ്. SOCIOLOGY OF DEVELOPMENT, വികസനത്തിന്റെ സാമൂഹിക ശാസ്ത്രം എന്നുള്ളതാണ്. വികസനത്തെക്കുറിച്ചാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതിനെക്കുറിച്ചാണ് ഈ ഒരു വിഷയത്തിനകത്ത് പറയുന്നത്. അപ്പോൾ SOCIOLOGY OF DEVELOPMENT നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് മൊഡ്യൂളിൽ അതുമായി ബന്ധപ്പെട്ട ബേസിക് കോൺസെപ്റ്റുകളും അതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലവും എന്താണെന്നുള്ളത് വികസനത്തിന്റെ, പിന്നെ വികസനത്തിന്റെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുണ്ട്. അത് modernisation theory, under development theory, world system theory, alternative ഡെവലപ്മെന്റ്സുകൾ ഏതൊക്കെയാണ് എന്നുള്ളത്, പിന്നെ വികസനത്തിന്റെ വ്യത്യസ്തമായ സ്ട്രാറ്റജികൾ ഏതൊക്കെയാണ്, അതിന്റെ നയങ്ങൾ പോളിസികളൊക്കെ എന്തൊക്കെയാണ്, അതിന്റെ ഇമ്പാക്റ്റ് എന്താണ്, അതോടൊപ്പം തന്നെ വികസനവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വെല്ലുവിളികൾ അല്ലെങ്കിൽ സാമൂഹിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് മൊഡ്യൂൾ ഫോറിനകത്ത്. അങ്ങനെ വളരെ ലളിതവും എളുപ്പത്തിലുള്ള ഒരു പേപ്പറാണെന്നാണ് മനസ്സിലാകുന്നത്. SOCIOLOGY OF DEVELOPMENT ആദ്യത്തെ ബ്ലോക്കിൽ നമുക്ക് മൂന്ന് യൂണിറ്റും രണ്ടാമത്തെ ബ്ലോക്കിൽ നാല് യൂണിറ്റും പിന്നെ ബ്ലോക്ക് ത്രീ ബ്ലോക്ക് ഫോറിനകത്ത് രണ്ട് യൂണിറ്റ്. അപ്പോൾ നാല് എട്ട് എട്ടും മൂന്നും പതിനൊന്ന് കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്കൊരു പതിനൊന്ന് ക്ലാസ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പറാണെന്ത് SOCIOLOGY OF DEVELOPMENT. അപ്പൊ അതിന്റെ ബ്ലോക്ക് വണ്ണിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ബ്ലോക്ക് വണ്ണിന്റെ പേര് പറഞ്ഞു എന്താണ്, ideas, concept and historical understanding. അതിൽ ഫസ്റ്റ് യൂണിറ്റ് നമുക്ക് എടുക്കുന്നത് ബേസിക് കോൺസെപ്റ്റ്സുകളാണ്. അതായത് ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട അടിസ്ഥാന ആശയങ്ങളാണ്. പക്ഷേ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള അടിസ്ഥാന ആശയങ്ങളൊന്നും നമുക്ക് പഠിക്കുന്നില്ല. ജസ്റ്റ് എന്താണ് ഡെവലപ്മെന്റ് എന്നുള്ളതും അതോടൊപ്പം തന്നെ ഡെവലപ്മെന്റ് വ്യത്യസ്തമായിട്ടുള്ള ഇൻഡിസീസ് ഉണ്ട്, അതായത് സൂചകങ്ങളുണ്ട്. വികസനം നമ്മൾ എങ്ങനെ അളക്കണം എന്നതിനുള്ള വ്യത്യസ്തമായ സൂചകങ്ങളുണ്ട്. അപ്പൊ അത്തരം സൂചകങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് മാത്രമാണ് എന്ത് ചെയ്യുന്നത് നിങ്ങൾക്ക് അവിടുന്ന് പഠിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ബേസിക് കോൺസെപ്റ്റ്സ്, അതിൽ ഡെവലപ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്ന് നോക്കാം എന്താണ് ഡെവലപ്മെന്റ് എന്നുള്ളത് അർത്ഥമാക്കുന്നത്. ഡെവലപ്മെന്റ് എന്നുള്ള ആശയം കേട്ടോ, വികസനം എന്നത് ഒരു സങ്കീർണമായ ആശയമാണ്. അതായത് നമുക്കിത് ഇന്ന ഇങ്ങനെ എന്ന് നിർവചി കൃത്യമായിട്ടൊരു നിർവചനം നിർവചിച്ചുകൊണ്ട് ഇത് ഇങ്ങനെയെന്ന് പറയാൻ പറ്റാത്ത ഒരാശയമാണെന്ത്. അതാണ് സങ്കീർണമായ ആശയം എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്. കാരണം വികസനം എന്ന് പറയുന്നത് ഒരു ബഹുമുഖ പ്രതിഭാസമാണ്. ഒരു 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 കാര്യം കൊണ്ട് മാത്രം നമുക്കിത് വികസനം എന്ന് പറയാൻ കഴിയില്ല. ഒരുപാട് കാര്യങ്ങളുടെ കൂടിച്ചേരുമ്പോഴാണ് അത് നമ്മൾ എന്താക്കുന്നത്, വികസനം എന്നുള്ളത് ആക്കുന്നത് അല്ലെ. കാലക്രമേണ അതിന്റെ അർത്ഥം മാറിയിട്ടുണ്ട്. അതായത് ആദ്യ കാലങ്ങളെ അപേക്ഷിച്ച് ഇന്ന് വികസനത്തിന്റെ അർത്ഥം എന്ത് ചെയ്തിട്ടുണ്ട്, മാറിയിട്ടുണ്ട്. നമുക്ക് ആദ്യ കാലങ്ങളിൽ ഈ പുരോഗതിയുടെയും സാമ്പത്തിക വളർച്ചയുടെയൊക്കെ ഒരു അടയാളമായിക്കൊണ്ടായിരുന്നു വികസനത്തെ കാണുക. അപ്പൊ ആദ്യ കാലഘട്ടങ്ങളിൽ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പത്ത് ഉണ്ടാക്കുക അല്ലെ, പണം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു രാജ്യമായിക്കോട്ടെ മറ്റുള്ള ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പോ എന്തായിക്കോട്ടെ, അവര് സാമ്പത്തികമായി ഉയരുമ്പോൾ അതിന് വികസനം എന്ന് ആദ്യ കാലഘട്ടങ്ങളിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ആധുനിക കാലഘട്ടത്തിൽ വികസനം എന്ന് പറയുന്നത് വെറും സാമ്പത്തിക ഘടകം മാത്രമല്ല, സാമ്പത്തിക ഘടകമാണെങ്കിൽ കൂടിയിട്ട് അതുണ്ട്, പക്ഷെ എങ്കിലും വെറും എന്ത് പറഞ്ഞ സാമ്പത്തിക ഘടകം മാത്രമല്ല, മറിച്ച് സാമൂഹികവും മാനവികവുമായിട്ടുള്ള മെച്ചപ്പെടലും അതിന്റെ ഭാഗമാണ്. അപ്പോൾ ഒരു രാജ്യം വികസിക്കുക എന്ന് പറയുമ്പോൾ സാമ്പത്തിക വികസനം മാത്രമല്ല, ആ രാജ്യം സാമൂഹികമായിട്ട് വികസിക്കണം. സാമൂഹികമായിട്ട് വികസിക്കുക എന്ന് പറയുമ്പോൾ ആ രാജ്യത്തുള്ള ആളുകൾക്ക് നല്ല വിദ്യാഭ്യാസം, നല്ല ആരോഗ്യം, നല്ല തൊഴിൽ സുരക്ഷിതത്വം ഇതൊക്കെ ലഭ്യമാകണം. അതോടൊപ്പം തന്നെ മാനവിക വികസനം അല്ലെ, അവരൊരു അവർക്കുള്ള എല്ലാത്തരം ക്ഷേമ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ക്ഷേമ സംഭവങ്ങളും എന്ത് ചെയ്തിരിക്കണം, അവർക്ക് കിട്ടിയിരിക്കണം. അവർക്ക് മനുഷ്യാവകാശങ്ങൾ ഉറപ്പ് ഉറപ്പ് നൽകിയിരിക്കണം, അവർക്ക് തുല്യത കിട്ടിയിരിക്കണം. ഇങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിന്റെ ഭാഗമാണ്. അപ്പോൾ സാമൂഹിക നീതി ഇതൊക്കെ അതിന്റെ ഘടകങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒരു രാജ്യത്തിന്റെ വികസനം എന്ന് പറയുന്നത് ആദ്യ കാലഘട്ടങ്ങളിൽ എന്തായിരുന്നു, സാമ്പത്തിക ഉയർച്ച എന്നുള്ളത് മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് സാ സാമൂഹികവും മാനവികവുമായിട്ടുള്ള മെച്ചപ്പെടുത്തലിനൊക്കെ വികസനത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അത് മാത്രമല്ല, പരിസ്ഥിതിയുടെ സുസ്ഥിരമായ ഉപയോഗവും ഇന്ന് വികസനത്തിന്റെ ഒരു മാനദണ്ഡമാണ് എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ വികസനം എന്നത് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെയല്ല, വികസനത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കാരണം ഒരു വ്യവസായ സ്ഥാപനം സ്ഥാപിക്കുമ്പോൾ ആ പ്രദേശത്തുള്ള സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടും അല്ലെ. ഒരു വ്യവസായശാലകൾ വരുമ്പോൾ ആ പ്രദേശത്ത് സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടും, ഒരുപാട് ആളുകൾക്ക് തൊഴിൽ കിട്ടും, ഉൽപാദനം നടക്കും. പക്ഷെ അതേസമയം തന്നെ ആ പിന്നെ പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുള്ള ഈ പറയുന്ന വ്യവസായ ശാല കാരണം അവിടെയുള്ള പരിസ്ഥിതിക്ക് ദോഷം സംഭവിക്കാം. അപ്പോൾ ഒരിക്കലും നമ്മൾ ഡെവലപ്മെന്റിന്റെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമായിട്ട് മാത്രം കാണേണ്ടതില്ല. ഡെവലപ്മെന്റിന് എന്തുണ്ട്, ഒരുപാട് ദൂഷ്യഫലങ്ങളും ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പറയുന്നത് വികസനം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു, ഒരു ഒരു മുഖമുള്ള ഒരു ആശയമല്ല, ഒരു ബഹുമുഖം ആശയമാണ്. ഒരു രാജ്യത്തുള്ള വ്യക്തികളുടെ വികസനം അല്ലേ, അത് വികസനമാണ്. അതുപോലെ തന്നെ സാമൂഹിക വികസനം, സാമൂഹിക വികസനം എന്ന് പറഞ്ഞാൽ ആ ആ സമൂഹത്തിലുള്ള ആളുകളുടെ ജീവിത നിലവാരം ഉയരുന്നത് വികസനമാണ്. അതുപോലെ തന്നെ സാമ്പത്തിക വികസനം, ആ രാജ്യത്തുള്ള ആ രാജ്യത്തിന്റെ സമ്പത്ത് വ്യവസ്ഥ അല്ലെ അല്ലെ സമ്പത്ത് വർദ്ധിക്കുന്നത് വികസനത്തിന്റെ ഭാഗമാണ്. സാംസ്കാരിക വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജ്യത്തിലെ വിവിധ സംസ്കാരങ്ങളെ സംരക്ഷിക്കുകയും അതിനെ നിലനിർത്തുകയും ചെയ്യുന്നത് വികസനമാണ്. രാഷ്ട്രീയ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു രാജ്യത്തിനകത്തുള്ള രാഷ്ട്രീയ സംവിധാനത്തിന്റെ മെച്ചപ്പെടലാണ്. അതായത് പണ്ട് ഇപ്പൊ നമ്മൾ രാജ്യം കൊളോണിയൽ ഭരണത്തിന് കീഴിൽ ചൂഷണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഭരണത്തിൽ മാറി ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യ ഭരണ സംവിധാനത്തിലേക്ക് മാറി, അതൊരു വികസനമാണ്. അപ്പൊ അത്തരത്തിലുള്ള രാഷ്ട്രീയ വികസനം, ഇതെല്ലാം കൂടി ചേർന്നതാണ് ഇന്നെന്ത് വികസനം എന്ന് പറയുന്നത്. അപ്പോൾ വികസനത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരൊറ്റ പദമുട്ടുകൊണ്ട് അല്ലെ ഇന്നതാണ് വികസനം എന്ന് പറയാൻ പറ്റില്ല. വികസനം എന്ന് പറയുന്നത് ഒരു മൾട്ടി ഫെസറ്റഡ് ആയിട്ടുള്ള ഒന്നാണ്, അതായത് ബഹുമുഖ പ്രതിഭാസമാണ്. ഇതെല്ലാം കൂടെ കൂടി ചേർന്നിട്ടുള്ളതാണ് എന്ത് വികസനം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ വികസനത്തെ കുറിച്ച് പറയുന്നു. പിന്നെ പ്രധാനമായിട്ടും ഈ ഒരു ചാപ്റ്ററിനകത്ത് പറയുന്നത് ഇൻഡിസസ് ഓഫ് ഡെവലപ്മെന്റ് ആണ്, അതായത് വികസന സൂചികകളാണ്. വികസന സൂചികകൾ എന്ന് പറയുന്നത് ഓരോ രാജ്യത്തിന്റെയും വികസനത്തിന്റെ തോതളക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അതായത് വികസനത്തിന്റെ കാര്യത്തിൽ ആ രാജ്യം എത്ര എത്ര റാങ്കിൽ എത്തിയിട്ടുണ്ട് എന്ന് അളക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒന്നാണ് എന്ത്? വികസന സൂചികകൾ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളൊരു സ്കെയിലൊക്കെ എടുത്തുകൊണ്ട് ഒരു കാര്യം അളന്ന് തിട്ടപ്പെടുത്തുമല്ലോ. അപ്പൊ നമ്മളൊരു സ്കെയിൽ എടുത്തിട്ട് ഒരു ബോട്ടിലിന്റെ നീളം എത്ര ഉണ്ട് എന്ന് അളക്കുന്നത് പോലെ ഓരോ ഓരോ രാജ്യവും വികസനത്തിന്റെ കാര്യത്തിൽ അവർ എത്രത്തോളം മുന്നിലാണ് എന്ന് അളക്കുന്നതിനുള്ള സൂചികകളാണ് വികസന സൂചികകൾ എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇപ്പൊ വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ എന്നിവ ഒരു ഘടകമാണെങ്കിൽ വിദ്യാഭ്യാസത്തിന് ഒരു പത്ത് അല്ലെ, തൊഴിലിനൊരു പത്ത്, ആരോഗ്യത്തിനൊരു പത്ത് മാർക്ക് കൊടുക്കും. എന്നിട്ട് ആ രാജ്യത്തിന്റെ വിദ്യാഭ്യാസം പരിശോധിച്ചിട്ട് അതിലൊരു നിശ്ചിത മാർക്ക് കൊടുക്കും. ആരോഗ്യം പരിശോധിച്ചിട്ട് അതിൻ്റെ ഒരു നിശ്ചിത മാർക്ക് കൊടുക്കും. തൊഴിൽ സാഹചര്യം പരിശോധിച്ചിട്ട് അതിന് നിശ്ചിത മാർക്ക് കൊടുക്കും. എന്നിട്ട് ആ മൊത്തം മാർക്ക് കൂട്ടുമ്പോൾ ആ രാജ്യത്തിന് എത്ര ഉണ്ട്. ഇത് ഞാനൊരു ഉദാഹരണമായിട്ടാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് ഈ സൂചികകൾ ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നത്, ഓരോ രാജ്യത്തിന്റെയും വികസനത്തിന്റെ തോത് അളക്കുന്നത്. അതല്ലാതെ ഇപ്പൊ വികസനത്തെ നമുക്ക് ഇങ്ങനെയാണ് അളക്കാൻ പറ്റുക കേട്ടോ. അപ്പൊ അങ്ങനെ വികസനത്തെ അളക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധ സൂചകങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടും നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സും ജി ഡി ഐയും ആണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് കേട്ടോ. ജെൻഡർ ഡെവലപ്മെന്റ് ഇൻഡെക്സുമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. എങ്കിലും അതിന്റെ ഭാഗമായിട്ട് വ്യത്യസ്തമായ ഒരുപാട് സൂചകങ്ങളുണ്ട്. അതായത് ഒരു രാജ്യത്തിന്റെ ഇത് ഞാൻ നേരത്തെ പറയാത്ത കാരണം ഡെമോ ആയതുകൊണ്ടാണ് കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരു രാജ്യത്തിന്റെ സാമ്പത്തികമായിട്ടുള്ള, പ്രത്യേകിച്ച് ഇന്ത്യയുടെയൊക്കെ സാമ്പത്തികമായിട്ടുള്ള വികസനത്തെ നമ്മൾ മനസ്സാ മനസ്സിലാക്കുന്നത് രണ്ട് സൂചകങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. ഒന്ന് ജി ഡി പിയും അതോടൊപ്പം തന്നെ ജി എൻ പിയും. ജി ഡി പി എന്ന് പറയുന്നത് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് ആണ്. ജി എൻ പി എന്ന് പറയുന്നത് ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റ് ആണ്. അതായത് ഒരു രാജ്യത്തിന്റെ അകത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപാദനത്തിന്റെ, അതിനകത്ത് സാധനങ്ങളും സേവനങ്ങളും ഉണ്ടായിരിക്കും, അതിന്റെ മൊത്തത്തിലുള്ള മൂല്യത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, ജി ഡി പി എന്ന് വിളിക്കുന്നത്. ജി ഡി പിയുടെ കൂടെ ഫോറിൻ ഇൻകം, വിദേശ വരുമാനം കൂടെ കൂടു കൂട്ടുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, ജി എൻ പി. കാരണം നമ്മുടെ ഒരുപാട് പൗരന്മാർ പുറത്തു പോയിട്ട് പണിയെടുക്കുന്നുണ്ടല്ലോ വിദേശ രാജ്യങ്ങളിൽ. അപ്പൊ അവരിങ്ങോട്ട് അയക്കുന്ന വരുമാനം കൂടെ ജി ഡി പിയുടെ കൂടെ ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ജി എൻ പി കിട്ടുന്നത്. അങ്ങനെ ജി ഡി പിയും ജി എൻ പിയും വഴിയാണ് നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തികമായിട്ടുള്ള വികസനം എന്ത് ചെയ്യുന്നത്, കണക്കാക്കുന്നത്. സാമ്പത്തികമായിട്ടുള്ള രാജ്യത്തിന്റെ സാമ്പത്തിക വികസനം കണക്കാക്കുന്നത്. എന്നാൽ ഒരു രാജ്യത്തിന്റെ സാമൂഹിക വികസനം കണക്കാക്കുന്നത് ഒരുപാട് ഘടകങ്ങൾ കൂടി ചേർന്നിട്ടാണ്. ആ രാജ്യത്തിന്റെ ആരോഗ്യം, അതിൽ പ്രധാനമായിട്ടും ആയുർദൈർഘ്യം, ശിശു മരണ നിരക്ക് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസം, എത്രത്തോളം സാക്ഷരതാ നിരക്കുണ്ട്, വിദ്യാഭ്യാസത്തിന്റെ നിലവാരം എന്താണെന്നുള്ളത് നോക്കിയിട്ട്, മൂന്നാമത്തത് ഒരു രാജ്യത്തിന്റെ തൊഴിൽ നോക്കിയിട്ട്, ആ രാജ്യത്ത് എത്രത്തോളം തൊഴിൽ നിരക്കുണ്ട്, തൊഴിൽ സാഹചര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട്, ലിംഗസമത്വം അല്ലെ, നാലാമത് വരുന്ന ലിംഗസമത്വമാണ്, രാജ്യത്തിലെ സ്ത്രീകളും പുരുഷന്മാരും തമ്മിലുള്ള ലിംഗസമത്വം. ഇത്രയും ഘടകങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു രാജ്യത്തിന്റെ സാമൂഹിക ഡെവലപ്മെന്റ് അല്ലെ സോഷ്യൽ ഡെവലപ്മെന്റ് എന്ത് ചെയ്യുന്നത്, കണക്കാക്കുന്നത്. എന്നാൽ മാനവ വികസന സൂചികകളുണ്ട്. മാനവ വികസന സൂചികകളുടെ പ്രത്യേകത ആ രാജ്യത്തിലെ ജനങ്ങളുടെ മൊത്തത്തിലുള്ള ക്ഷേമത്തെയാണ് എന്ത് ചെയ്യുന്നത്, അവർ അവരുടെ സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള മൊത്തത്തിലുള്ള ക്ഷേമത്തെ അളക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് മാനവ വികസന സൂചികകൾ എന്ന് പറയുന്നത്. ആ മാനവ വികസന സൂചികകളിൽ നിങ്ങൾക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സും അതുപോലെ തന്നെ എന്തും മാത്രമേ ഉള്ളൂ, G D I gender development index മാത്രമേ ഉള്ളൂ. പക്ഷേ ടെക്സ്റ്റിൽ അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് മറ്റുള്ള ഒരുപാട് സൂചകങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാണ് പി ക്യു എൽ ഐ എന്ന് പറയുന്നത്, ഫിസിക്കൽ ക്വാളിറ്റി ക്വാളിറ്റി ഓഫ് ലൈഫ് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഇതിനകത്ത് അളക്കുന്നത് പ്രധാനമായിട്ടും ഒരു രാജ്യത്തിലെ വ്യക്തികളുടെ ആയുർദൈർഘ്യം, ശിശുമരണ നിരക്ക്, സാക്ഷരത എന്നിവയെ അടിസ്ഥാനമാക്കിയിട്ട് ഒരു രാജ്യത്തിലുള്ള ജനങ്ങളുടെ ജീവിത നിലവാരം അളക്കുന്ന സൂചകമാണ് P Q L I, physical quality of life index എന്ന് പറയുന്നത് കേട്ടോ. ഇതൊരു ലളിതമായ സൂചകമാണെങ്കിലും ഇതിനകത്ത് അളക്കാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു സമൂഹത്തിനകത്തുള്ള നീതി, സുരക്ഷ, മനുഷ്യാവകാശം തുടങ്ങിയ ഘട ഘടകങ്ങളെ ഈ ഒരു സ്കെയിൽ ഉപയോഗിച്ചിട്ട് അളക്കുന്നില്ല കേട്ടോ. അപ്പൊ P Q L P Q L I രൂപീകരിച്ചത് മോറിസ് ഡി മോറിസ് ആണ്. അപ്പോ ഒരു രാജ്യത്തിന്റെ മാനവ വികസനം അളക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒന്നായിരുന്നു എന്തുണ്ട് പി ക്യു എൽ ഐ എന്ന് പറയുന്നത്. മറ്റൊന്നാണ് I I H S I എന്ന് പറയുന്നത് കേട്ടോ. രാജ്യങ്ങൾ തമ്മിലുള്ള ജീവിത നിലവാരത്തിലെ അന്തരം അളക്കുന്നതിനുള്ള ഒരു സൂചകമാണ് I H S I. എത്രത്തോളം രാജ്യങ്ങൾ തമ്മിൽ വികസനത്തിന്റെ കാര്യത്തിൽ എത്രത്തോളം ഗ്യാപ്പ് ഉണ്ട് അല്ലെ, നമ്മളും അമേരിക്കയും തമ്മിൽ എത്രത്തോളം ഗ്യാപ്പ് ഉണ്ട്, ഇങ്ങനെയുള്ള സാമ്പത്തിക അന്തരം കേട്ടോ, ഒരു രാജ്യത്തിന്റെ ജീവിത നിലവാരത്തിൽ അന്തരം കേട്ടോ അളക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൂചകമാണ്. അതിൽ സാമ്പത്തികം നോക്കും, ജനസംഖ്യ നോക്കും, ആരോഗ്യം, ആ രാജ്യത്തിലെ ഭരണം തുടങ്ങിയിട്ടുള്ള പത്ത് സൂചകങ്ങൾ ഉപയോഗിക്കും കേട്ടോ. പത്ത് തരത്തിലുള്ള ഇത്തരത്തിലുള്ള പത്ത് കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അതിനെ അളക്കുന്നത്. എന്നിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ സ്കോർ നൽകിയിട്ട് ഓരോ രാജ്യങ്ങളും തമ്മിലുള്ള അന്തരം എത്രയാന്നുള്ളത് കണക്കാക്കും കേട്ടോ. വാഷിംഗ്ടണിലെ പോപ്പുലേഷൻ ക്രെഡിറ്റ്സ് കമ്മിറ്റിയാണ് H I H S I എന്ന് രൂപീകരിച്ചിട്ടുള്ളത്. അപ്പൊ അത് രണ്ടും അങ്ങനെ പഠിച്ചാൽ മതി. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ഒന്ന് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സും ഒന്ന് ജി ഡി ഐ ആണ്. ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് ആദ്യമായിട്ട് കണ്ടെത്തുന്നത് പാകിസ്ഥാനി സാമ്പത്തിക ശാസ്ത്രജ്ഞനായിട്ടുള്ള മഹബൂബുൽ ഹക്കാണ് കേട്ടോ. പി എസ് സിക്ക് സോറി നമ്മൾ നെറ്റിനൊക്കെ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ഈ എച്ച് ഡി ഐ കണ്ടെത്തിയ എച്ച് ഡി ഐ കേട്ടോ, ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് കേട്ടോ. നമ്മൾ ഒരു രാജ്യത്തിന്റെ മാനവ വികസനം അല്ലെ എത്രത്തോളം ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്നതിനാണ്. മാനവ വികസനം എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞു ഒരു സമൂഹത്തിലുള്ള മൊത്തം ആളുകളുടെ മൊത്തത്തിലുള്ള ക്ഷേമം എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. ഒരു രാജ്യത്തിന്റെ സാമൂഹിക സാമ്പത്തിക വികസനം സമയക്രമത്തിൽ അളക്കാനും അത് റാങ്ക് ചെയ്യാനും ഒക്കെയാണ് എന്ത് ചെയ്യുന്നത് എച്ച് ഡി ഐ ഉപയോഗിക്കുന്നത്. അപ്പൊ എച്ച് ഡി ഐ ഉപയോഗിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ഒരു രാജ്യം എത്രത്തോളം അല്ലെ മാനവ വികസനത്തിൽ അവർ എത്രത്തോളം മുമ്പിലാണ് എത്രത്തോളം പിറകിലാണ് എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ അതിനെ ഡീറ്റെയിൽ ആയിട്ട് പോരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഡെമോ ക്ലാസ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ക്ലാസ്സിലേക്കാണ് ഞാൻ നിങ്ങൾ എന്ത് ചെയ്യുന്നത് സ്വാഗതം ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ നോക്കുന്നുണ്ട് മാ ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു കേട്ടോ. അപ്പൊ മാനവ വികസന സൂചികയുടെ റിപ്പോർട്ട് അനുസരിച്ച് നമ്മുടെ രാജ്യം കേട്ടോ നൂറ്റി എൺപത്തി ഒൻപത് രാജ്യങ്ങളിൽ നമ്മുടെ രാജ്യം നൂറ്റി മുപ്പത്തി ഒന്നാം സ്ഥാനത്താണ്. കാരണം എന്താ പറയുക, മാനവ വികസന സൂചികകളിൽ ഒരുപാട് ഘടകങ്ങൾ നോക്കും. അവിടെ സ്ത്രീകളുടെ സുരക്ഷിതത്വം അല്ലെ, മൊത്തത്തിലുള്ള സാമൂഹിക സുരക്ഷിതത്വം, അതേപോലെ തന്നെ മനുഷ്യാവകാശ സ്വാതന്ത്ര്യം, നീതി, എത്രത്തോളം തൊഴിൽ സാഹചര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ നോക്കും. അതൊക്കെ നമ്മൾ മാനവ വികസന സൂചികകൾ ഏതൊക്കെ ഘടകങ്ങളാണ് നോക്കുക എന്നൊക്കെ നമ്മളിവിടെ പറയുന്നുണ്ട്. അതായത് ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റ് ആണോ, അഴിമതിയുള്ള ഗവൺമെന്റ് ഒക്കെ ആണെങ്കിൽ അവിടെയൊക്കെ മാർക്ക് പോകും കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ക്ലാസ്. എന്തായാലും ഡെവലപ്മെന്റ് ക്ലാസ് തുടങ്ങിയിട്ടുള്ള വിവരം നിങ്ങൾ അറിയിക്കുക, അതിന്റെ ഒരു ഡെമോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരിക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിച്ചത്.
നേരത്തെ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ നാല് ബ്ലോക്കുകളിലായിട്ട് നമുക്ക് പതിനൊന്ന് യൂണിറ്റുകളാണ്. അപ്പൊ ഏകദേശം ഒരു പതിനൊന്ന് ക്ലാസ് മാത്രം അല്ലെ, ഒരു മുപ്പതോ മുപ്പത്തഞ്ചോ മിനിറ്റ് വരുന്ന, ഏകദേശം ഒരു അരമണിക്കൂർ വരുന്ന പതിനൊന്ന് ക്ലാസ്. ആ പതിനൊന്ന് ക്ലാസ് കൊണ്ട് ഈ മൊത്തം ഭാഗം, മൊത്തം നാല് ബ്ലോക്ക് നമുക്ക് എന്ത് ചെയ്യാം, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിലേക്കാണ് നിങ്ങൾ ഓരോരുത്തരെയും നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ഷണിക്കുന്നത്. അപ്പൊ ക്ലാസ് ഡെമോ ഇഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക അല്ലെ, ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. Nine five two six seven eight six five eight six ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാവരും ക്ലാസ്സിൽ ജോയിൻ ചെയ്യും എന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു ഡെമോ സെഷൻ ഇവിടെ അവസാനിച്ചതായിട്ട് അറിയിക്കുന്നു. ഓക്കെ, ഇനി മറ്റു വിഷയങ്ങളുടെ ഡെമോ റെഡി ആകുമ്പോൾ ഞാൻ എന്ത് ചെയ്യാം, ഗ്രൂപ്പിനകത്ത് അത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. എല്ലാ വിഷയങ്ങളുടെയും ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും കേട്ടോ.